നിനക്കില്ലടാ രണ്ട് മക്കള്.
Social Media-യിൽ ഇപ്പോഴും കത്തി കയറി നിൽക്കുന്ന ഒരു വിഷയമുണ്ട്. നാട്ടുകാരെ മൊത്തം പറ്റിച്ച് കാട്ടറബി യൂണിവേഴ്സിലെ കുറച്ചു പേർ ചെയ്ത ഒരു വലിയ ലോകോത്തര നിലവാരമുള്ള ഉടായ്പാണ് PSG ഷാജഹാനും നിഷാനും ചെയ്തു വെച്ചിട്ടുള്ളത്. റീച്ചിനും ഫെയിമിനും വേണ്ടി ഇവർ കാണിച്ച് വെറും ഒരു നാടകമല്ല, അത് ഒരു വർഗീയ നാടകം തന്നെയായിരുന്നു. മെയിൻ ആയിട്ട് ഇവർ ഫോക്കസ് ചെയ്തത് Akhil Marar ഇനെ ആണെങ്കിലും ഇതിലേറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായിരിക്കുന്നത് സാധാരണക്കാരായ നാട്ടുകാർക്കാണ്. അവരുടെ സൗകര്യമാണ് ഇവർക്ക് എടുത്തിരിക്കുന്നത്. ഇവരുടെ ഈ ഉടായ്പ നാടകം കാരണം രണ്ട് മതങ്ങളിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായേനെ. കേരള ആയതുകൊണ്ട് ആളുകൾക്ക് ബോധമുള്ളതുകൊണ്ടൊക്കെ ഭാഗ്യത്തിന് കലാപമൊന്നും ഉണ്ടായില്ലെങ്കിലും ആളുകളുടെ ഉള്ളിൽ ഒരു പക്ഷെ വർഗീയ വിദ്വേഷം വരെ ഉണ്ടായേനെ. ഒരു കുഴപ്പമില്ലാത്ത നാട്ടുകാർക്കിടയിൽ ഇൻഡയറക്റ്റ് ആയിട്ട് മതം പറഞ്ഞിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇതുപോലുള്ള രണ്ടവതാരങ്ങൾ മതി. അത് തന്നെയാണ് ഇവർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഉടായ്പ നാടകത്തിന് തുടക്കം നിഷാൻ കാന്താരയിലെ ഋഷഭ് ഷെട്ടി ചെയ്ത പെർഫോമൻസിനെ കടത്തി വെട്ടുന്ന രീതിയിൽ ഓളിയിട്ടിട്ട് നാട്ടുകാരെ മൊത്തം വെറുപ്പിച്ച ഒരു വീഡിയോ ഇട്ടതോടെയാണ്. ആ വീഡിയോ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടി ഞാൻ കാണാം. ആ ഒരു വട്ടം കൂടി നിങ്ങൾ കാണും.
നിനക്കില്ലടാ രണ്ട് മക്കള്. അവർക്ക് ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കടാ.
ഞാൻ ഇന്നൊരു വീഡിയോ കാണുന്നതിന് മുന്നേ വരെ കുറച്ചെങ്കിലും വാല്യൂ കൊടുത്തിരുന്ന Akhil Marar എന്ന് പറഞ്ഞ ചെറ്റയായിട്ടുള്ള വർഗീയവാദിയുടെ അടുത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ബുദ്ധിയുള്ളവർക്ക് ഈ വീഡിയോ മുമ്പ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇവൻ ലോക കള്ളനാണെന്ന്. കോമൺ സെൻസിലുള്ള ഏതൊരാൾക്കും ഇത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരാൾ കൂടുതലായിട്ട് ഓവറാക്കി കുളാക്കുന്നുണ്ടെങ്കിലേ
നിനക്കില്ലടാ രണ്ട് മക്കള്.
അതിൽ നിന്ന് തന്നെ ഇത് മനസ്സിലാക്കേണ്ട കാര്യമുള്ളൂ. ഇവന്റെ ഉദ്ദേശം പാലസ്തീൻ കുട്ടിയോടുള്ള സ്നേഹം കൊണ്ടല്ല, റീച്ച് കിട്ടാനും ഫോളോവേഴ്സ് കൂട്ടാനും വേണ്ടി ഉണ്ടാക്കിയ ഒരു നാടകം തന്നെയാണെന്ന്.
നിനക്കില്ലടാ രണ്ട് മക്കള്.
ഇവന്റെ ഇതുപോലെയുള്ള തൊള്ളപ്പൊളികൾ കേട്ടാലറിയാം. ഇവന്റെ മുന്നിൽ ഏതെങ്കിലും ഒരു ചെറിയ കുട്ടി വന്നു എന്ന് വിചാരിക്കുക, ഒരു ഭിക്ഷ ചോദിച്ചിട്ടോ സഹായം ചോദിച്ചിട്ടോ വന്നു എന്ന് വിചാരിക്കുക, അവൻ ചിലപ്പോ മുഖം അടിച്ച ഡയലോഗ് ആയിരിക്കും പറയാ.
നിനക്കില്ലടാ രണ്ട് മക്കള്.
ഒരു ചെറിയ കുട്ടി ഭിക്ഷ ചോദിച്ചിട്ടോ അല്ലെങ്കിൽ സഹായം ചോദിച്ചിട്ടോ വന്നു എന്ന് വിചാരിക്കും, ഒരു രൂപ പോലും കൊടുക്കില്ല. അതായത് അത്രയും സെൽഫിഷാണ് ഇവൻ. ഇവന് റീച്ച് കിട്ടാൻ വേണ്ടി മാത്രമാണ് പാലസ്തീൻ കുട്ടികളുടെ പിന്നാലെ ഇവൻ നിന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരുത്തൻ പാലസ്തീൻ കുട്ടികൾക്ക് വേണ്ടി ഇവിടെ ഇരുന്ന് കരയുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി.
നിനക്കില്ലടാ രണ്ട് മക്കള്.
ഇവരുടെ ഈ സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ, ദൃശ്യത്തിന് വെല്ലുന്ന ഈ മെയിൻ സ്ക്രിപ്റ്റ്, ഇതിലൊരു ട്വിസ്റ്റ് നടന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലസ്തീൻ വിഷയത്തിലെ Akhil Marar സ്വീകരിച്ച നിലപാടിനെതിരെ താൻ പ്രതികരിച്ചുകൊണ്ടാണ് രാത്രിയിൽ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ആരോ തന്റെ കാർ തല്ലി പൊളിച്ചെന്ന ഇവന്റെ അടുത്ത ഉടായ്പ നാടകമായിരുന്നു ഇതൊക്കെ പൊളിക്കാൻ മെയിൻ കാരണം. ഇത്
ഈ ഒരു പ്രശ്നങ്ങളെല്ലാരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ
നാട്ടുകാരോട് ഇവനൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാകണമെന്നില്ല. പക്ഷേ ഒന്നും അറിയാതെ വീട്ടുകാരെ പോലും പറ്റിക്കുന്ന രീതിയിലാണ്, ഒന്നും അറിയാത്ത വീട്ടുകാരെ പോലും പറ്റിക്കുന്ന രീതിയിലാണ് ഇവന്റെ മനസ്ഥിതി എന്നാണ് ഇത് കാണുമ്പോൾ മനസ്സിലാവുക. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം മാത്രമായി മാരാർ കണ്ടതിനെ വളരെ മോശമായ രീതിയിൽ തെറി വിളിച്ചിട്ടാണ് പ്രതികരിച്ച് ഈ നിഷാൻ പ്രതികരിച്ചിട്ടുള്ളത്. അഖിലെ ഇത് മനുഷ്യാവകാശ പ്രശ്നമാണ് എന്നൊക്കെ നാട്ടുകാരെ പറ്റിക്കുന്ന രീതിയിൽ അഭിനയിച്ച് പറഞ്ഞു. നമ്മൾ കണ്ടാണ് നേരത്തെ ഞാൻ കാണിച്ച വീഡിയോയിൽ. നിങ്ങൾക്ക് വേണ്ടി ഒരു വട്ടം കൂടി ഞാൻ ഇടാം, കണ്ടോ നിങ്ങൾ? വയറ് നിറച്ച് കണ്ടോ?
നിനക്കില്ലടാ രണ്ട് മക്കള്. അവർക്ക് ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കടാ.
മാരാർക്ക് സ്വന്തമായി മക്കളില്ലേ എന്ന് വരെ ചോദിച്ച് വലിയൊരു ഇമോഷണൽ അറ്റാക്കാണ് ഇവൻ നടത്തിയത്. ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാറ് തല്ലിപ്പൊളിച്ച് ഉമ്മയടക്കമുള്ളവർ കരയുന്ന ദൃശ്യങ്ങൾ അവതരിപ്പിച്ചോടെ കുറെ നിഷ്കളങ്കരായ ആളുകൾ നിഷാന് വലിയ സഹതാപവും സപ്പോർട്ടും കൊടുത്തിട്ടുണ്ടാവും. എന്തായാലും ഈ ഒരു നിമിഷം വരെ ഇവർ വിജയിച്ച് നിൽക്കായിരുന്നു. അതായത് ഈ കാറ് തല്ലിപ്പൊളിച്ച് നാട്ടുകാരെ മൊത്തം അറിയിച്ചതോടുകൂടി ഇവർ വിജയിച്ചു. ഇവർക്ക് കുറെ സപ്പോർട്ട് കിട്ടി. സപ്പോർട്ട് മാത്രമല്ല, Akhil Marar ഇന് കുറെ പേര് തെറിയും അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത രീതിയിൽ കമന്റ് ഇടലൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞപ്പോഴാണ് നല്ല രീതിയിൽ ഇവർക്ക് പണി കിട്ടിയത്. കുറെ വോയിസ് ക്ലിപ്പുകൾ അതുപോലെ തന്നെ തെളിവുകളും എല്ലാവരും കൂടി പുറത്തുവിട്ടു. അങ്ങനെ ഈ നാടകം പൊളിച്ചെടുത്തു.
പ്രിയമുള്ളവരെ നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് കോമാളിത്തരം കാണിക്കുന്ന ആൾക്കാരെയും നിങ്ങൾ കണ്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ കണ്ടന്റിന് വേണ്ടിയിട്ട് കലാപം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ട്? പ്രിയമുള്ളവരെ, ഞാൻ നിരവധി വിഷയങ്ങൾ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ നാളിതുവരെ സംസാരിച്ച വിഷയങ്ങളിൽ ഏറ്റവും ഗുരുതരമെന്ന് ഞാൻ മനസ്സിലാക്കിയൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിലെ കണ്ടന്റ് ക്രിയേഷൻ സമൂഹത്തിൽ കലാപം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട്, സോഷ്യൽ മീഡിയയിലെ കണ്ടന്റ് ക്രിയേഷൻ റീച്ചിന് വേണ്ടിയിട്ട് ഈ നാട്ടിൽ മതവർഗീയ ലഹള സൃഷ്ടിക്കാൻ ശ്രമിച്ച രണ്ട് ചെറുപ്പക്കാരെ കുറിച്ച് സംസാരിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, പാലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് നിഷാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ എന്റെ കുടുംബത്തെയും എന്റെ കുട്ടികളെയും ആക്രോശിച്ചും ആക്ഷേപിച്ചും കൊണ്ടൊരു വീഡിയോ ആദ്യം ചെയ്യുകയാണ്. ഞാൻ ഈ പയ്യനോട് ആദ്യമേ പറഞ്ഞു, മോനെ, നീ എന്നെ തെറ്റിദ്ധരിച്ചതാണ്. ഞാൻ പാലസ്തീൻ അനുകൂലമായിട്ടുള്ള ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. നീ എന്റെ പഴയ ഇന്റർവ്യൂവിൽ നിന്ന് കാര്യങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ, ഞാൻ ആ ഇന്റർവ്യൂവിൽ എന്താണ് പൂർണ്ണമായി പറഞ്ഞതെന്ന് മനസ്സിലാക്കാതെ നീ എനിക്കെതിരെ അനാവശ്യമായിട്ട് പ്രചരിപ്പിച്ചു വിടുന്ന ഈ വർഗീയ വിഷം, എനിക്കെതിരെ ഏറ്റവും കൂടുതൽ ആക്ഷേപ കമന്റുകൾ നിറയുന്നത് മുഴുവൻ പാലസ്തീന് വേണ്ടിയിട്ട് എന്നെ സ്നേഹിക്കുന്ന നിരവധി മുസ്ലിം സുഹൃത്തുക്കൾ പോലും, ഇന്നലകളിൽ എന്നെ അനുകൂലിച്ച് മെസ്സേജ് ഇട്ടവർ പോലും അവർ ഈ വിഷയത്തിൽ എന്നെ തെറിവിളിച്ചുകൊണ്ട് മെസ്സേജ് അയക്കുകയാണ്. അപ്പോഴൊക്കെ ഞാൻ ഈ പയ്യനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോഴും ഇവനത് കേട്ടില്ല. അപ്പൊ ഗതികെട്ട് ഞാൻ ഈ പയ്യനോട് പറഞ്ഞു, ഇടാ, പാലസ്തീന് വേണ്ടിയിട്ട് നീ സംസാരിക്കുമ്പോൾ നിന്റെ പിന്നിൽ മതം അല്ലെന്നുണ്ടെങ്കിൽ എനിക്കെതിരെ സംസാരിച്ചുകൊണ്ട് നീ ഉണ്ടാക്കിയെടുക്കുന്ന കണ്ടന്റിന്റെ റീച്ച്, അതാണ് നിന്റെ ലക്ഷ്യം. ഞാൻ പാലസ്തീൻ അനുകൂലമായ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതും അല്ലെങ്കിൽ ഞാൻ നാളിതുവരെ ഈ നാട്ടിലെ ഏതെങ്കിലും മനുഷ്യർക്ക് വേണ്ടി സംസാരിച്ചിട്ടുള്ളതും അത് മതം നോക്കിയല്ല, അത് മനുഷ്യത്വം നോക്കിയിട്ടാണ്.
Thoppi-യെ പോലെ ആകാനുള്ള പരിപാടിയായിരുന്നു ഇവരുടെ. അതായത് Thoppi-യെ പോലെ അത്രയും ഡെവലപ്പായിട്ട് അത്രയും റീച്ച് കിട്ടി വലിയൊരു സ്ഥാനത്തിൽ വലിയൊരാളായി മാറാൻ വേണ്ടിയിട്ട് വലിയൊരു ഗ്യാങ്ങായി മാറാനുള്ള പരിപാടിയായിരുന്നു ഇവർ. പ്രത്യേകിച്ച് ഷാജഹാനും അതുപോലെ തന്നെ ഈ നിഷാനും. Akhil Marar എ ട്രാപ്പ് ചെയ്യാനും കമന്റ് ബോക്സിൽ ആളുകളെ തമ്മിലടിപ്പിച്ച് എൻഗേജ് കൂട്ടാനും വേണ്ടിയാണ് നിഷാൻ ഈ പരിപാടി മുഴുവൻ കാണിച്ചു വെച്ചിട്ടുള്ളത്. അതിലൊരു തർക്കമില്ല. ഈ ചെക്കന്റെ ഈ തൊള്ളപൊളി വീഡിയോ കണ്ടിട്ട് ഹാലിളകിയ സമയത്താണ് പോത്ത് ഷാജഹാനും മാസ് റിയാക്ഷൻ വീഡിയോകളുടെ വിഷയത്തിലേക്ക് കടന്നു വരുന്നത്.
ഈ ഒരു പ്രശ്നങ്ങളെല്ലാരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ചെക്കൻ ആരാണ് അടിച്ചത്? ആരാണ് അടിച്ചത്? ആരടിച്ചോട്ടെ, ഓന്റെ പണ്ടം ഞങ്ങൾ പുറത്ത് കൊടുക്കും. ആരായിക്കോട്ടെ, ഇവനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഞങ്ങളോട് പറയണേ, ഉള്ളത് പറയാലോ, ഏതറ്റം വരെ ഇതിന് ഞാൻ പോവും ചെയ്യും. ഈ ചെക്കന്റെ ലൊക്കേഷൻ എനിക്ക് കിട്ടിക്കണോ? ഇപ്പൊ ഓന്റെ വീട്ടിലേക്ക് ഞാൻ പോവാണ്. ആരായിക്കോട്ടെ പൊന്നു മക്കളെ, നിയമത്തിന്റെ മുന്നിൽ ഞാൻ
വണ്ടി തല്ലി പൊളിച്ചവനെ താൻ കണ്ടുപിടിച്ച് കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ ഷാജഹാൻ അധികം വൈകാതെ പ്രതിയെ പിടികൂടിയെന്നും നന്നായി കൈകാര്യം ചെയ്തു എന്നും പറഞ്ഞ് വീഡിയോ ഇട്ടു. അത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇവർ പിടിച്ച വ്യക്തി 5000 രൂപയ്ക്ക് അഭിനയിക്കാൻ വന്ന ഡമ്മി ആക്ടറായിരുന്നു. പോലീസിനെ പോലും കബളിപ്പിക്കാൻ വേണ്ടി CCTV ഇല്ലാത്ത സ്ഥലങ്ങൾ നോക്കിയിട്ട് സീൻ ഉണ്ടാക്കാൻ നിഷാൻ പ്ലാൻ ചെയ്തതിന്റെ വോയിസ് ക്ലിപ്പ് വരെ പുറത്തു വന്നു. അതിൽ ഷാജഹാനും പങ്കുണ്ടെന്ന് പറയുന്നു. ഈ വോയിസ് ക്ലിപ്പൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചത് ഇതിൽ ഡമ്മി കളിക്കാൻ വന്ന പയ്യനാണ്. ഇവനറിയാമായിരുന്നു ഇത് അവസാനം അവന്റെ തലയിൽ തന്നെ വരാൻ സാധ്യതയുണ്ടെന്ന്. അങ്ങനത്തെ കൂട്ടങ്ങളാണ്. അതായത് കൂടെ നിന്നവൻ എന്നെ പണി കൊടുക്കുന്ന ടീമുകളാണ്. അത് കാരണം മുന്നേ കൂട്ടി എല്ലാ പരിപാടിയും അവൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ തട്ടിപ്പുകളെല്ലാം സീക്രട്ട് ഏജന്റ് പോലുള്ള ക്രിയേറ്റേഴ്സ് തെളിവുകൾ സഹിതം എക്സ്പോസ് ചെയ്തു. ഇത് ഷാജഹാന് നല്ല രീതിയിൽ പണി കിട്ടി. അതായത് ഷാജഹാനും നിഷാനും നല്ല രീതിയിൽ ഇതിന്റെ പേരിൽ പണി കിട്ടിയതുകൊണ്ട് അവർ മാപ്പായിട്ട് വന്നിട്ടുണ്ട്.
ഹായ്, നമസ്കാരം. നിങ്ങളിപ്പോ എന്റെയും നിഷാന്റെയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഈ ഒരു പ്രശ്നങ്ങളെല്ലാരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ചെക്കൻ ആരാണ് അടിച്ചത്? ആരാണ് അടിച്ചത്?
ഒന്നാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒരു കണ്ടന്റിന്റെ രൂപത്തിൽ ചെയ്തൊരു വിഷയമാണ്. ഇതിപ്പോ ഈ ഒരു സംഭവം ഇപ്പൊ ഇത്രത്തോളം വിഷയമാവും അല്ലെങ്കിൽ ഇത്രത്തോളം പ്രോബ്ലത്തൊക്കെ പോകുന്ന ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണ്. ഇത് വലിയൊരു തെറ്റായി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാനിത് ഇത്രത്തോളം ഇതൊരു സംഭവം ആവുന്ന ഒരിക്കലും ഞാൻ മനസ്സുകൊണ്ട് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ഒരു വണ്ടി തച്ചു പൊളിച്ചതേ എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടാവും ചങ്കാളെ. ആ അടിച്ചു പൊളിച്ചോനെ നല്ല രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്.
അപ്പോ ഞാൻ എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഞാനൊരു തെറ്റ് പറ്റിപ്പോയി. ഇനിയിപ്പോ നമ്മളതിനെ ന്യായീകരിക്കില്ല. ഇത് എങ്ങനെയാണ് സംഭവിച്ചത്? ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്തതാണ്. പക്ഷെ ഇത് ഇത്രത്തോളം ഒരു വിഷയമാവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലായിടത്തും മാപ്പ് ചോദിക്കുകയാണ്. ഈ ഒരു വിഷയങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. മറ്റൊരു ഉദ്ദേശത്തിലല്ല ഞാൻ PSG gang എന്ന് പറഞ്ഞിട്ടുള്ള ഗ്യാങ്ങിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അവർ ഓൾറെഡി PSG ഗ്യാങ്ങിന് കുറേ ബാഡ് നെയിം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റണമെന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം ചെയ്തിട്ടുള്ളൊരു ഡ്രാമയായിരുന്നു. ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ ഈ പൊറുക്കാൻ പറ്റുന്ന തെറ്റല്ല ചെയ്തതെന്നുള്ളത് എനിക്കറിയാം. എനിക്കെൻ്റെ സിറ്റുവേഷൻ ഇപ്പോൾ അങ്ങനെയാണ്. എനിക്ക് കഴിയുന്നില്ല ഒന്നിനും. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞങ്ങൾക്ക് എന്തുണ്ടായതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇപ്പം എനിക്കിത് പറയാൻ പറ്റുന്നുള്ളൂ.
എന്തായാലും ഈ ഒരു കാര്യം ഇവർ ന്യായീകരിക്കാനൊന്നും നിന്നില്ല, പുതിയ ഡ്രാമ ഇറക്കിയില്ല, നല്ല രീതിയിൽ തന്നെ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും Akhil Marar അടക്കമുള്ളവരെ കരുവാക്കുകയും വർഗീയ വികാരങ്ങൾ ഇളക്കി വിട്ടിൽ നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ സാധ്യതയുള്ള രീതിയിൽ വിഷയം അവതരിപ്പിക്കുകയും ചെയ്ത നാറിയ കളിക്ക് പോലീസ് തന്നെ ഇടപെടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.